നമസ്കാരം. വരാനിരിക്കുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാനുള്ള കേരളത്തിലെ കോൺഗ്രസ് സ്ഥാനാർത്ഥികളുടെ പട്ടിക തയ്യാറായി. ലോക്സഭാ തെരഞ്ഞെടുപ്പിനുള്ള ആദ്യ സ്ഥാനാർത്ഥി പട്ടികയ്ക്ക് അന്തിമ രൂപം നൽകാനുള്ള കോൺഗ്രസിന്റെ കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മിറ്റിയുടെ നിർണായക യോഗം വ്യാഴാഴ്ചയായിരുന്നു. AICC ആസ്ഥാനത്ത് വെച്ച് ചേർന്ന യോഗത്തിൽ സ്ഥാനാർത്ഥികളുടെ കാര്യത്തിൽ തീരുമാനമായതാണ് വിവരം. കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ, ചെയർപേഴ്സൺ സോണിയാഗാന്ധി, KC Venugopal എന്നിവർ യോഗത്തിൽ നേതൃത്വം നൽകി. ഭാരത് ജോഡോ ന്യായ് യാത്രയിലുള്ള രാഹുൽ ഗാന്ധി ഓൺലൈനായിട്ടും യോഗത്തിൽ പങ്കെടുത്തു. കേരളത്തിലെ 16 സീറ്റുകളിലേക്കുള്ള സ്ഥാനാർത്ഥി പട്ടിക അടക്കം വിവിധ സംസ്ഥാനങ്ങളിലെ സ്ഥാനാർത്ഥി പട്ടികയ്ക്ക് കമ്മിറ്റി അംഗീകാരം നൽകി. ഏറെ അഭ്യൂഹങ്ങൾക്കൊടുവിൽ രാഹുൽ ഗാന്ധി ഇത്തവണയും വയനാട്ടിൽ തന്നെ മത്സരിക്കുമെന്നാണ് റിപ്പോർട്ട്. കേരളത്തിലെ സിറ്റിംഗ് എംപിമാർ തന്നെ ഒരിക്കൽ കൂടി ജനവിധി തേടും. ഇതോടെ KPCC അധ്യക്ഷൻ K Sudhakaran കണ്ണൂരിൽ തന്നെ ജനവിധി തേടാനുള്ള സാധ്യതയും തെളിഞ്ഞു. സർപ്രൈസ് പ്രഖ്യാപനങ്ങളുണ്ടാകും എന്നാണ് കോൺഗ്രസ് വൃത്തങ്ങൾ നൽകുന്ന സൂചന. ആലപ്പുഴയിൽ AICC general secretary KC Venugopal മത്സരിക്കുമോ എന്നാണ് എല്ലാവരും ഉറ്റുനോക്കുന്നത്. 2019 UDFന് ജയിക്കാൻ സാധിക്കാതിരുന്ന ഏക സീറ്റ് ആലപ്പുഴയായിരുന്നു. കേരളത്തിൽ നിന്നും പ്രതിപക്ഷ നേതാവ് VD Satheesan, KPCC അധ്യക്ഷൻ K Sudhakaran, Ramesh Chennithala, Shashi Tharoor തുടങ്ങിയവർ യോഗത്തിൽ പങ്കെടുത്തു. സ്ഥാനാർത്ഥി പട്ടിക വെള്ളിയാഴ്ച രാവിലെ തന്നെ പുറത്തിറങ്ങിയേക്കും. 10 സംസ്ഥാനങ്ങളിലായി 60 സീറ്റുകളിലേക്കുള്ള സ്ഥാനാർത്ഥി പട്ടിക തയ്യാറായിട്ടുണ്ടെന്നാണ് നേതാക്കൾ പറയുന്നത്. ഡൽഹി, ഛത്തീസ്ഗഡ്, കർണാടക, തെലങ്കാന, കേരളം, ലക്ഷദ്വീപ്, മേഘാലയ, ത്രിപുര, സിക്കിം, മണിപ്പൂർ എന്നീ സംസ്ഥാനങ്ങളിലെ സ്ഥാനാർത്ഥി പട്ടികയാണ് കോൺഗ്രസ് ആദ്യം പുറത്തുവിടുക. കഴിഞ്ഞ തവണ സ്മൃതി ഇറാനിയോട് പരാജയപ്പെട്ട സീറ്റായ അമേഠിയിൽ കൂടി രാഹുൽ മത്സരിക്കുമോ എന്ന കാര്യത്തിൽ സ്ഥിരീകരണമായിട്ടില്ല. അമേഠി രാഹുൽ ഗാന്ധിയുടെ രണ്ടാം സീറ്റും സോണിയാഗാന്ധിയുടെ മുൻ സീറ്റായ റായ്ബറേലിയിൽ പ്രിയങ്ക ഗാന്ധിയും അരങ്ങേറ്റം കുറിക്കുമെന്നാണ് സൂചന. സമാജ്വാദി പാർട്ടിയുമായി സീറ്റ് പങ്കിടൽ ചർച്ചയിൽ ഏർപ്പെട്ടിരിക്കുന്നതിനാൽ കോൺഗ്രസിന്റെ ആദ്യ പട്ടികയിൽ UP സ്ഥാനാർത്ഥികളൊന്നും ഉണ്ടാകില്ല. നന്ദി.